ഡ്രസ്സൊക്കെ മാറിയിട്ട് കണ്ണൻകുട്ടി അച്ഛനെ വെയിറ്റ് ചെയ്ത് കിടക്കാണ് കേട്ടോ. അച്ഛൻ വന്നു കഴിഞ്ഞൊരു കുഞ്ഞി ടാറ്റ പോവാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുള്ള കാരണം അവൻ തന്നെ രാവിലെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ അമ്മയുടെ കയ്യിൽ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ടി ടി എടുത്തിട്ട് കുറച്ച് ദിവസങ്ങളാ കുറച്ച് ദിവസങ്ങളല്ല കുറേ നാളുകളായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ടി ടി എടുക്കാമെന്ന് കരുതി. പിന്നെ നല്ല വിങ്ങലുണ്ടായിരുന്നു കൈക്ക്. അപ്പോൾ പെയിൻ മാറാൻ എന്തെങ്കിലും അങ്ങനെ ഡോക്ടറെ ഒന്ന് കാണാമെന്ന് വിചാരിച്ചു. എനിക്ക് കൈ കൊണ്ടൊന്നും ചെയ്യാനും പറ്റുന്നുണ്ടായിരുന്നില്ല. നമുക്ക് ആ ഒരു വിരൽ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട്, ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് ടി ടി എടുത്ത് ഇങ്ങോട്ട് പോരാമെന്നൊക്കെ വിചാരിച്ച് ഗവൺമെൻറ് ആശുപത്രിയിലാണ് പോയത് ആദ്യം ഇരിഞ്ഞാലക്കുട. പക്ഷെ അവിടെയാണെങ്കിൽ പൂരത്തിൻ്റെ തിരക്ക് കിട്ടും. അപ്പം ഞങ്ങളങ്ങനെ മെറീന ഹോസ്പിറ്റലിൽ കാഷ്വാലിറ്റിയിൽ പോയി ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു ടി ടി എടുക്കണം, അതുപോലെ തന്നെ ഡ്രസ്സ് ചെയ്യണം, ആൻറ്റിബയോട്ടിക്സ് കഴിക്കണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കല്യാണിക്കുട്ടീനെയും കൊണ്ടാണ് കേട്ടോ ഞാൻ കയറിയത്. അവൾക്ക് ചുമേരെ ഡോക്ടറെ കാണിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ പീഡിയാട്രീഷ്യനെയും കാണിച്ച് എനിക്ക് ഈ കുത്തലും ഡ്രസ്സ് ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വന്നപ്പോഴേക്കും അച്ഛനും മോനും തമ്മിലിവിടെ നല്ല അടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവനെ അടങ്ങിയിരിക്കില്ല കാർ സീറ്റിൽ. അപ്പോൾ പറയാം കുറേ പ്രാവശ്യം ബലം പിടിച്ച് ബലം പിടിച്ച് ചാടാനൊക്കെ നോക്കി എന്നുള്ളത് ഇങ്ങനെ പറയായിരുന്നു. പിന്നെ അങ്ങനെ വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങളും കൂടെ വാങ്ങാനുണ്ടായിരുന്നു പലചരക്ക് കടയിൽ നിന്ന്. അപ്പോൾ അതിന് നിർത്തിയിട്ടോ. അപ്പം ഞാനും കൂടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി ചെന്നു കേട്ടോ. കല്യാണിക്കും കാണാനും ബിസ്ക്കറ്റുകളൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോൾ രണ്ട് ബിസ്ക്കറ്റും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് ഇറങ്ങി ചെന്നു കേട്ടോ. അപ്പോൾ ആങ്ങളെയും പെങ്ങളും തന്നെയാണ് വണ്ടിയിലിരിക്കുന്നത്. ആ സമയത്ത് കല്യാണി എടുത്തൊരു വീഡിയോ ആയിരുന്നു കേട്ടോ ഇത്. അപ്പോൾ രണ്ടാളും കൂടെ ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ ഇങ്ങനെ ഇരുന്നിട്ട് നമുക്ക് അമ്മയുടെ വീഡിയോ എടുക്കാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ രണ്ടാളും കൂടെ അവർക്ക് അവരുടേതായ ഒരു ബോണ്ടുണ്ട് പല ടൈമിൽ. അപ്പോൾ കല്യാണിക്ക് വന്നപ്പോൾ പിന്നെ നെബുലൈസ് ചെയ്യാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. നെബുലൈസ് ഇന്ന് രണ്ട് പ്രാവശ്യം അടുപ്പിച്ച് ചെയ്തിട്ട് അത് നല്ല വലിവുണ്ട് പീഡിയാട്രിഷനെ കാണിച്ചപ്പോഴേ. അപ്പം ഞാനിപ്പോൾ എക്സാം ആയത് കാരണം സ്കൂളും മുടക്കാൻ പറ്റില്ലല്ലോ. അപ്പം അങ്ങനെ സ്കൂളിലും വിടുന്നുണ്ടായിരുന്നു. പക്ഷേ ഇനിയിപ്പോൾ നാളെ തൊട്ട് ലീവാക്കാമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ് കേട്ടോ. ആൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ റെസ്റ്റ് എടുത്താൽ മാത്രമേ അത് കുറയുള്ളൂ. പിന്നെ വന്നിട്ട് കണ്ണൻകുട്ടിക്ക് പൂവമ്പഴം മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൂവമ്പഴം ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ കഫക്കെട്ടെന്നുള്ള സമയത്തൊന്നും കൊടുക്കാറില്ല. അപ്പോൾ കല്യാണിൻ്റെ അടുത്ത് കഴിക്കണ്ടെന്ന് പറഞ്ഞു കണ്ണൻകുട്ടിക്ക് എന്ന് വെച്ചാൽ ഒന്നോ രണ്ടോ കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ ചോറ് കൊടുത്തിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങൾ ചേട്ടൻ വന്നൊരു ആറ് ആറര ആറേ മുക്കാൽ ആ ഒരു സമയത്താണ് പോയത്. അപ്പോൾ ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മരുന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മരുന്ന് കൊടുക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും ഒരു ലൈറ്റായിട്ടൊന്ന് കൊടുക്കാമെന്ന് വിചാരിച്ച് മരുന്നും കൊടുക്കാനൊക്കെ ആയിട്ടിരുന്നു. പിന്നെ ഞങ്ങൾ കിടന്നപ്പോൾ ഒരുപാട് ലേറ്റായി. ഞങ്ങൾ ഒമ്പത് ഒമ്പതരയൊക്കെ ആയി വന്നപ്പോൾ, ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോൾ തന്നെ.